Manju വാര്യരുടെ പത്ത് വർഷത്തെ കാത്തിരിപ്പ് സഫലമാകുന്നു. പിണക്കം മാറ്റി മീനാക്ഷി തിരികെ എത്തുന്നു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയിലെ എക്കാലത്തെ സൂപ്പർ താരങ്ങളാണ് ദിലീപും മഞ്ജു വാര്യരും. ഏറെ നാളായി ഇരുവരും വിവാഹബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞിട്ട് ഇരുവരും മകളായ മീനാക്ഷി അവരുടെ വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം ദിലീപിനൊപ്പം പോയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇത് മഞ്ജു വാര്യർക്ക് വലിയ രീതിയിലുള്ള വിഷമത്തിനിട വരുത്തിയിട്ടുണ്ട്. തുടർന്ന് മീനാക്ഷി തന്റെ അമ്മയെ മഞ്ജു വാര്യരുമായിട്ട് യാതൊരു തരത്തിലുള്ള കോണ്ടാക്റ്റും വെച്ച് പുലർത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ മീനാക്ഷിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ എപ്പോഴും ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നു മഞ്ജു വാര്യർ. ഇരുവരെ സംബന്ധിച്ചുള്ള ഓരോ വാർത്തകളും സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ നടക്കുകയാണ്. ഇപ്പോൾ ഇതാ വലിയൊരു സന്തോഷവുമായിട്ട് എത്തിയിരിക്കുകയാണ് താരപുത്രി മീനാക്ഷി. പത്ത് വർഷമായി അമ്മയുമായി യാതൊരു സമ്പർക്കവും പുലർത്താത്ത താരപുത്രി ഇപ്പോൾ തന്റെ അമ്മയ്ക്ക് അരികിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് ആരാധകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനർത്ഥം വെച്ച് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്ന ഇതാണ്. മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലാണ് തന്റെ അമ്മ മഞ്ജു വാര്യർ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ഫോളോ ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മീനാക്ഷി ദിലീപ് തുടങ്ങിയ രണ്ടുപേരുടെ പോസ്റ്റ് രണ്ടുപേരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പരസ്പരം ഫോളോ ചെയ്യുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ഇരുവരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ സജീവമായി സാന്നിധ്യമായി നിൽക്കുന്നവരാണ്. മീനാക്ഷി മഞ്ജു വാര്യരെ ഫോളോ ചെയ്തതിന് പുറമെ മഞ്ജു മഞ്ജു വാര്യർ മീനാക്ഷി ഇൻസ്റ്റാഗ്രാമിൽ തിരിച്ച് ഫോളോ ചെയ്തതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയും മകളും തമ്മിലുള്ള പിണക്കം മാറി രണ്ടുപേരും തിരികെ ഒന്നിച്ചിരിക്കുന്ന ഒരു കാഴ്ച അല്ലെങ്കിൽ സന്തോഷ വാർത്ത പങ്കുവെക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ എല്ലാം തന്നെ. എന്തൊക്കെയാണ് സമൂഹ മാധ്യമങ്ങൾ പ്രേക്ഷകർ ഇപ്പോൾ അമ്മയും മകളും തമ്മിലുള്ള ഊഷ്മളമായ ആ ഒരു ബന്ധം ആരാലും മുറിച്ചു മാറ്റാൻ സാധിക്കുന്നില്ല എന്ന് എന്നതാണ് ഈ പ്രവൃത്തിയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചതെന്നാണ് ആരാധകർ പറയുന്നത്. ഇനി മീനാക്ഷിയുടെ നേട്ടത്തിൽ മഞ്ജുവിനും അഭിമാനിക്കാം. വളരെ സ്നേഹത്തോടെ തന്റെ അമ്മയോടൊപ്പം കഴിയാൻ മീനാക്ഷിക്ക് സാധിക്കട്ടെ. തന്റെ മകളുടെ സപ്പോർട്ട് എപ്പോഴും കിട്ടുന്നതിനാലാണ് മഞ്ജു വളരെ ആത്മവിശ്വാസത്തോടെ തന്റെ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. ഒരുപക്ഷെ ക്യാമറ കണ്ണുകൾക്ക് പിടികൊടുക്കാതെ അമ്മയും മകളും തമ്മിൽ നേരിട്ട് കാണുന്നവരെ ഉണ്ടാകുമെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് വലിയ രീതിയിലുള്ള ഒരു സന്തോഷ വാർത്ത തന്നെയാണ് പ്രേക്ഷകർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് മഞ്ജുവിന്റെ കാത്തിരിപ്പ് വിഫലമായിരുന്നു. മഞ്ജുവിന്റെ അരികിലേക്ക് വീണ്ടും മീനാക്ഷി തിരികെ എത്തിയ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒന്നിച്ച ഇവർ ജീവിതത്തിലും വീണ്ടും ഒന്നിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. മഞ്ജുവിന് വലിയ രീതിയിലുള്ള അഭിനന്ദന പ്രഭാവമായിട്ടാണ് സോഷ്യൽ മീഡിയ ഒന്നാകെ വരുന്നത്. എന്തൊക്കെയാണ് അമ്മയും മകളും ഒന്നിക്കുന്ന ഒരു അസുലഭ നിമിഷം വരട്ടെ നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ.
അമ്മയും മകളും ഒന്നിക്കുന്നത് കാണാൻ വേണ്ടിയാണോ നിങ്ങൾ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നതോടി കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.